തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനൊരുങ്ങാൻ സി പി ഐ എം. സ്ഥാനാർത്ഥി നിർണയം നവംബർ അഞ്ചിനകം പൂർത്തിയാക്കാനാണ് പാർട്ടി നിർദ്ദേശം. ജില്ലാ കമ്മിറ്റികൾക്കാണ് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിജയ സാധ്യതയാകണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മാനദണ്ഡം. യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകണമെന്നും സി പി ഐ എം സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ യോജിപ്പോടെ തീരുമാനമെടുക്കണമെന്നാണ് ജില്ലാ കമ്മിറ്റികളോട് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് എന്ന നിലയിൽ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിലും യോജിപ്പിന്റെ അന്തരീക്ഷം നിലനിർത്തണം. പൊതു സ്വീകാര്യതയുള്ള, പാർട്ടിയോടും മുന്നണിയോടും അടുപ്പമുള്ളവരെ എതിരാളികൾ സ്ഥാനാർത്ഥികളായി സ്വന്തമാക്കാതിരിക്കാൻ ജാഗ്രത വേണമെന്നാണ് മറ്റൊരു സുപ്രധാന നിർദ്ദേശം. പൊതു സ്വതന്ത്രരെയും മറ്റു സ്ഥാനാർത്ഥികളായി പരിഗണിക്കാം. എന്നാൽ S D P I, Jamaat Islami, B J P തുടങ്ങിയ സംഘടനകളുമായി ബന്ധമുള്ള ആരെയും സ്ഥാനാർത്ഥികളായി നിർത്തരുതെന്ന കൃത്യമായ നിർദ്ദേശവും സി പി ഐ എം നൽകിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിനായി മറ്റു പാർട്ടികളും കച്ചമുറുക്കി കഴിഞ്ഞു. നവംബർ ഒന്ന് മുതൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാനാണ് കെ പി സി സി ആലോചിക്കുന്നത്. തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബി ജെ പിയും തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തിരക്കിട്ട നീക്കങ്ങളിലും ആലോചനയിലുമാണ്.